ഈ റിപ്പോർട്ട് ഒരിക്കലും പുറത്തുവിടരുതെന്ന് ജസ്റ്റിസ് ഹേമ പറഞ്ഞു എന്നാക്കി ജസ്റ്റിസ് ഹേമ പറഞ്ഞ ലാസ്റ്റ് ലൈൻ അതാണ് നിങ്ങൾ പുറത്തുവിടുമ്പോൾ ഇത് നോക്കണം എന്നാണ് അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അത് അവരൊന്ന് ജസ്റ്റിസ് ഹേമ ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമല്ല സർക്കാരിന് അതിന്റെ മറവിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടാതെ റിപ്പോർട്ട് വെച്ച് ഗുരുതരമായ ക്രിമിനൽ കുറ്റമാണ് സർക്കാർ ചെയ്തിരിക്കുന്നത് ഈ സിനിമ കോൺക്ലേവ് എന്ന് പറയുന്നത് ആരോപണവിധേയരായ ഇവരെയും ഇരകളെയും ഒരുമിച്ചിരുത്തി ഇരകളായവരെ അപമാനിക്കുകയാണ് സ്ത്രീത്വത്തിന് നേരെയുള്ള അപമാനമായിരിക്കും ഈ സിനിമ കോൺക്ലേ ഒരു കാരണവശാലും അത് നടത്താൻ പാടില്ല ഈ കുറ്റക്കാരായ ആളുകൾ സിനിമയിലെ എല്ലാവരും കുഴപ്പക്കാരൊന്നുമല്ല സിനിമയിലെ എല്ലാവരും കുഴപ്പക്കാരൊന്നുമല്ല അല്ല സിനിമയിൽ കുറ്റം ചെയ്ത ആളുകൾ ഈ കുറ്റം ഗുരുതരമായ കുറ്റം പോക്സോ കേസ് അട്രാക്റ്റ് ചെയ്യുന്നത് അടക്കമുള്ള ഗുരുതരമായ കുറ്റം ചെയ്ത ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നേ മതിയാവും ഇല്ലെങ്കിൽ ിയമപരമായ നടപടികളുമായി ഞങ്ങളും പോവും തീർച്ചയായിട്ടും എല്ലായിടത്തും ഇത് സ്വാഭാവികമായിട്ടുള്ള സംഭവമാണ് എല്ലായിടത്തും ഇതിനെ വളരെ സ്വാഭാവിക നമ്മൾ എണ്ണൂറ് കൊല്ലം മുമ്പ് ഈ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളെ ഔട്ട്കാസ്റ്റ് എന്ന് പറയും എന്നുവെച്ചാൽ അവര് ജാതിയിൽ പോലും ഇല്ല ജാതിക്ക് പുറത്താണ് ജാതിയിൽ പോലും ഇല്ല എന്ന് പറഞ്ഞതുപോലെയാണ് സിനിമാ ലോകം സിനിമാ ലോകത്തിലെ ഈ പാവപ്പെട്ട സ്ത്രീകൾ ഇരകളായ സ്ത്രീകൾ പഴയ ഔട്ട്കാസ്റ്റിന്റെ അതേ സമാനമായ നിലയിലാണ് അവർ ഈ കുടുംബത്തിൽ സിനിമാ കുടുംബത്തിൽ അംഗങ്ങളല്ലേ അവർക്ക് ഇത്രയും വലിയ അപകടം ഉണ്ടായപ്പോൾ ഇത്രയും ക്രൂരമായ പീഡനം ചൂഷണം ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോൾ അവരെ ചേർത്തു പിടിക്കാൻ സഹോദരന്മാരെ ആരെയും കാണുന്നില്ലല്ലോ സത്യത്തിൽ വേഷമുണ്ട് അത് കാണുമ്പോൾ സിനിമാ മേഖലയിലെ എല്ലാവരെയും പൊതുവത്കരിച്ചുകൊണ്ട് ഞങ്ങളാരും കുറ്റപ്പെടുത്തിയിട്ടില്ല കുറ്റക്കാരെ മാത്രമല്ല കുറ്റക്കാരെ സംരക്ഷിക്കാൻ ആരും ഇറങ്ങണ്ട ആരും അത് തെറ്റാണെന്നാണ് ഞാൻ പറഞ്ഞത് തെറ്റാണ് കാരണം ഇരകൾ കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടാണ് ഇരകൾ കൊടുത്ത മൊഴി പെൻഡ്രൈവായി അവർ കൊടുത്ത എവിഡൻസ് വാട്സാപ്പായിട്ടുണ്ട് അപ്പൊ എന്താണ് ഒരു ഒഫൻസ് കമ്മിറ്റ് ചെയ്തിരിക്കുന്നു ഒഫൻസ് അല്ല ഒരു ഒഫൻസ് അല്ല സീരീസ് ഓഫ് ഒഫൻസ് കമ്മിറ്റ് ചെയ്തിരിക്കുന്നു ആണല്ലോ ഗവൺമെന്റിന്റെ മുമ്പിൽ ആ ഇൻഫർമേഷൻ ഇറ്റ്സ് പെൻഡിങ് ബിഫോർ ദ ഗവൺമെന്റ് സീരീസ് ഓഫ് ഒഫൻസ് കമ്മിറ്റ് ചെയ്തിരിക്കുന്നു അതാണ് ഞാൻ സെക്ഷൻ വൺ നയന്റി നൈൻ ഓഫ് ദി ഭാരതീയ ജ്ഞാന സംഹിത എന്താ അന്വേഷിക്കണം ഞങ്ങള് എഫ്ഐആർ എടുക്കാനല്ലല്ലോ പറഞ്ഞത് ഞങ്ങള് സീനിയറായ വനിതാ ഐ പി എസ് ഉദ്യോഗസ്ഥരുടെ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടാക്കി അന്വേഷിക്കണമെന്നാണ് പറഞ്ഞത് അന്വേഷിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞത് അപ്പോൾ ഞാൻ കേ താങ്കൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറയണത് ഇൻഫർമേഷൻ ഒഫൻസ് കമ്മിറ്റി ചെയ്തു എന്നതിന്റെ തെളിവ് സഹിതമുള്ള ഇൻഫർമേഷൻ നമ്മുടെ മുമ്പിൽ ഇരിക്കുമ്പോ ഗവൺമെന്റ് ആരുടെ പരാതി അന്വേഷിച്ചു പോണ് പരാതിയാണത് മൊഴിയാണ് സർക്കാർ നിയോഗിച്ചൊരു കമ്മിറ്റിയുടെ മുൻപാകെ ഇരകൾ കൊടുത്ത മൊഴിയാണ് മൊഴി വിത്ത് എവിഡൻസ് അത് ഇന്ന അത് ഇന്നലെ വരെ പറഞ്ഞു ഇന്നലെ ഡബ്ല്യു സി സി എന്താ പറഞ്ഞത് ഞാൻ പറഞ്ഞ തന്നെയാണ് പറഞ്ഞത് ഇനി ഇതേ ഇരകളെ കൊണ്ട് മൊഴി പരാതി കൊടുപ്പിക്കണം എന്നാ സർക്കാരിന്റെ നിലപാട് തെറ്റാണെന്നാണ് നിയമപരമായും തെറ്റാണ് ധാർമ്മികമായും തെറ്റാണ് ധാർമ്മികമായും തെറ്റാണ് ഞാൻ ചോദിക്കട്ടെ ഒരു തൊഴിലിടത്തിൽ ഒരു സർക്കാർ ഓഫീസിൽ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ കീഴുദ്യോഗസ്ഥരോട് ഇതുപോലെ പെരുമാറി എന്താ നടപടി അറിഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഏറ്റവും മുള്ള ഉദ്യോഗസ്ഥൻ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ സ്ഥിതി അത് ഈ ഇരയായ ആ സ്ത്രീക്ക് അപമാനമാവും ഈ സംഭവം പുറത്തറിഞ്ഞാൽ അതുകൊണ്ട് അത് മൂടി വെക്കുവോ മൂടി വെക്കുമോ മൂടി വയ്ക്കില്ല ഹി ഹാസ് ടു ഇൻഫോം ദ പോലീസ് ദെൻ പോലീസ് ഹാസ് ടു ഇൻവെസ്റ്റിഗേറ്റ് ടേക്ക് ദ കേസ് അത് ബഹറ അല്ല നിയമോപദേശം കൊടുക്കേണ്ടത് സർക്കാരിന് ആവശ്യമായ ഉപദേശമാണ് അദ്ദേഹം കൊടുത്തത് സർക്കാർ ആഗ്രഹിച്ച ഉപദേശം അത് പണ്ടി അഡ്വക്കേറ്റ് ജനറൽമാരുടെ അഭിപ്രായം എഴുതി വാങ്ങിക്കുന്ന പോലത്തെ പരിപാടിയാണ് ഇതൊക്കെ സാമാന്യമായ നീതിബോധമുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഇത് ഇത് ലോ പോലും പഠിക്കണ്ട ഇതിനുവേണ്ടി മുമ്പ് അല്പസമയം മുമ്പ് ഈ മന്ത്രി സജി എന്നെ പിന്തുണച്ച ബാലഗോപാൽ ഞാൻ പറയുന്നത് അതേ വാദം ഞാൻ കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളെല്ലാം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന അതേ വാദത്തിനാണ് ധനകാര്യമന്ത്രി പിന്തുണ നൽകിയത് കേസ് എടുക്കണമെന്നാണ് വൺ നയന്റി നയൻ അനുസരിച്ച് കേസ് എടുത്തില്ലെങ്കിൽ ഇത് ഒളിച്ചു വെച്ചാൽ അവർക്ക് ആറുമാസം തടവ് ശേഷം കിട്ടും മനസ്സിലായില്ലേ ഇത് അറിയാം ഇത് വായിച്ചവരാണ് രണ്ട് സാംസ്കാരിക മന്ത്രിമാരാണ് ഇത് വായിച്ചവര് ഇത് വായിച്ചവര് മുഖ്യമന്ത്രി ഇതറിയാവുന്നാൾ അവര് നാലര കൊല്ലമായി ഇങ്ങനെ ഒരു ഒഫൻസ് കമ്മിറ്റി വിവരം അറിഞ്ഞിട്ട് മറച്ചു വെച്ചത് അതാണ് വളരെ ലളിതമാണ് ഇത് ഒരു ഒട്ടും സങ്കീർണമല്ല ഒട്ടും കോംപ്ലിക്കേറ്റഡ് അല്ല ഗുരുതരമായ തെറ്റാണ് സർക്കാർ സർക്കാരിന അല്ലേ ഞാൻ പറഞ്ഞത് ആ കുടുംബത്തിലെ അംഗങ്ങളിലെ ഈ പാവം കൂടി ഞങ്ങൾ അവരുടെ കൂടെയാണ് ഞങ്ങൾക്ക് കടുത്ത സ്ത്രീ പക്ഷ നിലപാടാണ് എവിടെയാണ് സ്ത്രീകൾ അപമാനിക്കപ്പെടുന്നത് എവിടെയാണ് അവർ പാർശ്വവൽക്കരിക്കപ്പെടുന്നത് എവിടെയാണ് അവരുടെ മീതെ അതീശത്വം സ്ഥാപിക്കുന്നത് അവിടെ അവരുടെ ശബ്ദമായി ഞങ്ങളുണ്ടാവും ഞങ്ങളുടെ നിലപാടാണ് ആയിക്കോട്ടെ അതിനെന്താ അല്ല അവരോട് എല്ലാവരോടും കൂടി പറയാനുള്ളത് അവരവരുടെ സഹോദരിമാരായി കൂടെ പ്രവർത്തിക്കുന്ന ഈ പാവം സ്ത്രീകളെ കണ്ട് അവരുടെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി അവർ മുന്നറിയിൽ നിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത് എല്ലാവരോടും കോൺക്ലേവ് പിന്നെ അല്ലാതെ ആരോപണ വിധേയനായവന് ഇപ്പുറത്തും അതിന്റെ അപ്പുറത്ത് ഇരകളായ സ്ത്രീകളെ ഇരുത്തി ഈ പാവം പെൺകുട്ടികളെ അപമാനിക്കല്ലേ സർക്കാർ ചെയ്യുന്നത് അതിന് ഞങ്ങൾ സമ്മതിക്കില്ല അത്തരം ഒരു കോൺക്ലേവ് ഈ ആരോപണ വിധേയരായ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു കോൺക്ലേവ് നടത്താൻ സർക്കാർ തുനിഞ്ഞാൽ അതിന് ഞങ്ങൾ ശക്തിയായി എതിർക്കും ഒരു മന്ത്രിയായിട്ടുള്ള അവസരം നിഷേധിച്ചു നിലവിൽ അല്ലെങ്കിൽ അവസരം അവസരം നിഷേധിച്ചു എന്നുള്ളതാണ് എന്നുള്ളതാണ് പോലും കൊടുത്തിരുന്നില്ല ഇത് ആരെ അല്ല അതെല്ലാം അന്വേഷിക്കപ്പെടേണ്ട കാര്യങ്ങളാണ് അന്വേഷിക്ക അന്വേഷിക്കട്ടെ അതെല്ലാം അന്വേഷിക്കട്ടെ അന്വേഷിക്കട്ടെ ഇപ്പോ മന്ത്രിസഭയിൽ മന്ത്രിയായിരിക്കുന്ന ഗണേഷ് കുമാറിന് ഇതിൽ പങ്കുണ്ടോ എന്ന് അന്വേഷിക്കട്ടെ ഞാൻ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിനോട് മറുപടി പറയാനാണ് പറഞ്ഞത് അന്വേഷിക്കട്ടെ ഇത് ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ഈ വിഷയം കൊണ്ടുവരുന്നത് നിങ്ങളൂടി മനസ്സിലാക്കണം രാഷ്ട്രീയമായിട്ടല്ല രാഷ്ട്രീയമായിട്ടല്ല എല്ലാ ഞങ്ങൾ വയനാട് വിഷയം ഉണ്ടായപ്പോൾ രാഷ്ട്രീയമായിട്ടാണ് ഞങ്ങൾ അതിനെ കൈകാര്യം ചെയ്തത് ഞങ്ങൾ ഈ വിഷയത്തെ രാഷ്ട്രീയമായിട്ടല്ല കാണുന്നത് ഇതൊരു സ്ത്രീ വിഷയമായിട്ടാണ് കാണുന്നത് ഒരു സ്ത്രീ പക്ഷ നിലപാടാണ് ഈ കാര്യത്തിൽ അല്ലാതെ ഗവൺമെന്റിനെ ഇതിനെച്ച് നാല് പൂള് പൊളിയേക്കാം എന്ന് വിചാരിച്ചിട്ടല്ല ഞങ്ങൾ വന്നിരിക്കുന്നത് ഞങ്ങളൊരു നിലപാട് ഇത് നിലപാടാണ് ഈ നിലപാട് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിലേക്ക് വേണം പ്രതിപക്ഷം എന്ന നിലയിൽ ഞങ്ങൾക്ക് ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട് അതുകൊണ്ടാണ് ഏത് കൊലകൊമ്പനാണ് ഇതിൻ്റെ അകത്ത് ആരോപണവിധേയായിരിക്കുന്നത് എന്നൊന്നും നോക്കാതെയാണ് ഞങ്ങൾ ഈ നിലപാടെടുത്തിരിക്കുന്നത് പലരും മടിക്കുന്നതുകൊണ്ടാണല്ലോ വളരെ പ്രധാനപ്പെട്ട ആളുകൾ ഉണ്ടാകും എന്നതുകൊണ്ടാണല്ലോ പലരും മടിക്കുന്നത് മിണ്ടാതിരിക്കുന്നത് ഞങ്ങൾ മിണ്ടുന്നത് ഇതിൻ്റെ അകത്ത് ആളുകളുടെ വലിപ്പച്ചെറുപ്പമല്ല അപമാനിക്കപ്പെട്ട സ്ത്രീകളെയാണ് നീതി നിഷേധിക്കപ്പെട്ട സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് അവർക്ക് നീതി കിട്ടുന്നത് വരെ ഞങ്ങൾ പോരാ